ലക്കി മോൻ ദേ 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 ബാക്കടിച്ചോട് പേടി കൊണ്ട്.
അച്ഛനെ ധൈര്യം.
ആ അച്ഛൻ അന്ന് ഞാനുണ്ട് ഇത്. അയ്യോ അമ്മയുടെ മോനെ ഇങ്ങോട്ട് പോരെ. ദേ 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 എന്തോ ഉണ്ടിട്ടാ പേടിച്ചിട്ടാണോ? ദേ എന്താണ് ദേ ബാക്കടിച്ച് ബാക്കടിച്ച് പോണ്. എന്തൊരു ധൈര്യം ലക്കിക്ക്.
മേഡം പോരെ.
എന്നിട്ടാ വല്ല കാണണ്ട അവിടെ?
എന്നിട്ടാണോ നീ ആ ആ സാ- ആ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടില്ലേ, ഈ കെട്ടി വെച്ചിട്ടില്ലേ
ദേ ആ വണ്ടി മൂത്രം വെച്ചു. ഏ ഏത് സാധനങ്ങൾ? ആ അത് ശരി, അത് കണ്ടിട്ടാണോ എനിക്ക് വൈ.
സാധനങ്ങൾ? ലൈറ്റ് അടിച്ച് ലൈറ്റ് അടിച്ച് തിളങ്ങി. അപ്പൊ അവന്റെ കണ്ണിൽ തിളക്കം കിട്ടിയിട്ടുണ്ടായില്ല, മനസ്സിലായോ?
ആ ആ ആ അവന് കണ്ടില്ലല്ലോ അത്. നോക്കട്ടെ കിട്ടുന്നത് വെറുതെ അല്ല.
അതാണ്.
എന്താ മോനെ, എന്താ പ്രശ്നം?
നീ ഇതിലെ ഇതിലുമ്പോ ടോർച്ച് അടിച്ച് നോക്ക്. ഏയ്.
വാ, എന്താ പ്രശ്നം? വാ അമ്മ നോക്കാം, വാ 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 വാ. ആ ആ എന്താന്ന് വെച്ചാല് നേരത്തെ അവൻ കണ്ടില്ലല്ലോ ഇതിവിടെ കെട്ടി വെച്ച്. വെറുതെ
കണ്ടാ?
കാ ഇത് കണ്ടിട്ടാണ് ദേ
ആ തിളങ്ങണ്
ദേ ബാക്കടിച്ച് ബാക്കടിച്ച്
അതന്നെ അതിന്റെ തിളക്കം നമ്മളിത്
ദേ ബാക്ക് പേടിച്ച് ബാക്കടിച്ച് പറഞ്ഞു.
ഇങ്ങട് പോരെ. ആ അത് മതി, ഞാൻ നോക്കില്ല, വാ.
കണ്ട ദേ അമ്മേ പോരെ പോരെ, ഓടിക്കോ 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 ഓടിക്കോ.
ആ, ആ, ആ ലൈറ്റ് കിടത്തി, ആ ടോർച്ച് ലൈറ്റ്.
അയ്യോ എന്താ മോനെ, വാ നമ്മുടെ മോൻ ഇങ്ങോട്ട് പോരെ, പോരെ പോരെ.
വാ ഇങ്ങട് പോരെ.
അയ്യോ അയ്യോ ഇങ്ങോട്ട് പോരെ, വാ വാ വാ. ശ്ശെ, എന്റെ അമ്മ പേടി പേടി അമ്മേടെ മോനെ പിടിക്കാൻ വന്ന കോക്കാച്ച.
പേടി വാ. ആ ഉം.
അയ്യോ ഭാഗ്യം, എന്തിനെങ്കിലും പേടി ഞാൻ അങ്ങോട്ട് കടന്നു പോയില്ലല്ലോ.
അതെ അതെ, അത് പോട്ടാ, അമ്മേരപ്പ പോരെ.
അതെ ഞാൻ ഇന്നത്തേക്കുള്ളതായി.
അതെ, അതിന്റെ കണ്ണില് തിളങ്ങി. ഇത് ടോർച്ച് അടിച്ച് തിളങ്ങണില്ലേ?
ആ ഞാൻ വിചാരിച്ച എന്ത് സാധനം കണ്ടിട്ട് ഈ കൊരക്കണേന്ന്.
ഏ തിളങ്ങണ്ട
ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് പോരാ.
ഇവിടെ പോരെ. അമ്മേരപ്പ
ആ അവിടെ മറ്റേ എന്തിട്ടാ ആക്രി കൊണ്ടുപോകാൻ വന്ന ചേച്ചിമാര് കാർട്ടൺ ബോക്സും കുറേ ആക്രി സാധനങ്ങളുണ്ടായിരുന്നു. അത് അവർ കൊണ്ടുപോയില്ല, അവിടെ പറമ്പിൽ കെട്ടി വെച്ചേക്കാ. പിന്നെ വന്നെടുത്തിട്ട് നോക്കോളാൻ പറ. അത് കണ്ടിട്ടുള്ള അങ്കാണ് ലക്കി മോൻ. എന്റെ പൊന്നു മോൻ, എന്തൊരു ധൈര്യവാനാടാ അമ്മയുടെ മോൻ. ആ ആ ഇത്രയും ധൈര്യമുള്ള ഒരു കുട്ടി. പിന്നെ കുറച്ച് പേടിപ്പിച്ച ആ കോക്കാച്ചിയാണ് കോക്കാച്ചി. ഇങ്ങോട്ട് പോരെ അമ്മയുടെ മോൻ, ഇങ്ങോട്ട് പോരെ. മോനെ പിടിക്കാൻ വന്ന കോക്കാച്ചിയാ. അമ്മേ അക്കു എന്താന്നറിയോ കൊരക്കണേ? അക്കു ആ ആക്രി കൊണ്ടുപോവാൻ ആ ചേച്ചിയില്ലേ, ആ സാധനങ്ങളൊക്കെ അവിടെ കെട്ടി വെച്ചിട്ടില്ലേ, കാർട്ടൺ ബോക്സും വേസ്റ്റൊക്കെ ചാക്കിലാക്കി വെച്ചിട്ടില്ലേ, അത് കണ്ടിട്ടാണ് ഈ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണേ.
എടി ആ കാർട്ടൂൺ ബോക്സേ എന്നിട്ടെന്നറിയോ, ഞാൻ ഞാൻ ടോർച്ച് അടിച്ച് എന്നിട്ടാണ് നോക്കാൻ പോയപ്പോ ആ കാർട്ടൂൺ ബോക്സ് ഇങ്ങനെ തിളങ്ങണ്, മനസ്സിലായി? എന്തോ ഒരു ഇതുണ്ട്.
നോക്ക്, ഞാൻ നോക്കി നേരത്തെ അവൻ അങ്ങോട്ട് ഓടണ കണ്ടു, അതുപോലെ തന്നെ. വേണ്ടടി, അവിടെ ഇരുന്നോട്ടെ, പേടി മാറ്റി കൊടുക്കണ്ട, വേണ്ട പേടിക്കട്ടെ.
അങ്ങോട്ട് പോയത് രാത്രി
പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയില്ലല്ലോ.
അവന്റെ കണ്ണിലാ തിളങ്ങണ പോരെ.
അയ്യോ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
വിളിച്ചാ വരും. ആ
ബാക്കിലേക്കാണ്, കുറച്ച് കുറച്ച് ബാക്കിലേക്ക്. അയ്യോ കോക്കാച്ചി മോനെ പിടിക്കും. ആ ലക്കി അക്കു അതിന്റെ പേടി മാറ്റണ്ട, പേടി അവനെ അങ്ങോട്ട് പോയില്ലല്ലോ. ആ ദേ നമ്മളാരെങ്കിലും കണ്ടു കഴിഞ്ഞാ അവൻ പിന്നെ പോട്ടാ.
പേടി മാറ്റി അങ്ങോട്ട് പോയാ
പേടി മാറിക്കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് പോക്കോളൂ. ദേ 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 അയ്യോ ഓടിക്കാത്തറ ഓടി. ആ ദേ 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 പോണ.
വാ, പോയി നോക്കിട്ട്
ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ ട്ടാ.
പോയി ലക്കി ലക്കി പാട്ടി. ഒരു പ്രാവശ്യം കൂടി പോയി നോക്കാല്ലേ?
അവിടെ കിടന്നോ.
വാ.
ദേ ഇനി അവിടെ ചെന്നിട്ടാണ് കുരക്കണത്. അവിടെ പോയി ദേ ആറ്റത്ത്
അക്ക് പോകുമ്പോ അക്കുറ്റൊപ്പം ചെല്ലും.
എന്താ?
ആ ഇവിടെ പറയുന്നോ?
വന്നിടിച്ച് വന്നിടിച്ച്.
അയ്യോ അങ്ങനെ പോട്ടെ.
അയ്യോ
അതിന്റെ കണ്ണില് ഇതിനറിയോ, ഇതിന്റെ ഇതിനിപ്പോ എല്ലാം ശരിക്കും കണ്ണാണ് എല്ലാ സാധനത്തിനും, മനസ്സിലായ?
എന്നെക്കാളും മുന്നേ
മോൻ കൂട്ടിക്കയറിക്കോ കൂട്ടിക്കയറിക്കോ.
അപ്പൊ
മോനെ പിടിച്ചിണ്ടോ വന്ന കൊക്കച്ചേട്ടാ.
ആ കൂട്ടിക്കറിക്കോ,
ലക്കിയേ അയ്യോ പേടിച്ച് മൂത്രം ഒഴിച്ച് വെച്ചത്.
മുള്ളാൻ പോവാ, മുള്ളാൻ പോവാ. ഇച്ചിരി മൂത്രം. ഒരു പ്രാവശ്യം കൂടി പോയി നോക്കാം, വാ, വാ.
ചേച്ചി ഉണ്ടെങ്കിൽ ഞാനും ഉണ്ട്, എന്നാലും ഒറ്റയ്ക്കല്ല ചേച്ചി. ഇത് പട്ടിയാണോ കുട്ടിയാണോ ഇത്? എനിക്ക് അറിയാൻ വേണ്ടി വെക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വരാ, തീയിലേക്ക് പോണ്ടാവാ. പക്ഷെ എത്ര നേരം എടുത്താ വേസ്റ്റ് തീയിടൊന്നും ചെയ്യും.
അയ്യോ ആ ഇതിപ്പോ ഇത് ഇത് നമ്മളെ നോക്കോ, നമ്മൾ ഇതിനെ നോക്കണോ?
വെള്ളം കുടിച്ചിട്ട് വന്നേക്കത്.
പേടിച്ച് മൂത്രമൊഴിച്ച് ദാഹിച്ചും പോയി വെച്ചിന്. ഷോ
ചേച്ചി പോയി നോക്കിട്ട് വരാട്ടാ.
ഏ ചേച്ചി ഉണ്ടെങ്കിലേ ഉള്ളൂ. ദേ ചേച്ചി ഇവിടെ നിന്നു.
ചേച്ചി വരില്ല.
ഒന്നും അറിയാത്ത പോലെ അവര് നിന്നു.
നീ വന്നില്ലേടി?
ഇവിടെ ഇവിടെ.
ഇളക്കി ഇളക്കി പോണ കഴിഞ്ഞിട്ടുണ്ടെങ്കി എന്താ? ഞാൻ വിചാരിച്ചേ ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ കുറുക്കനുണ്ടെന്ന് അവിടെ, കുറുക്കന്റെ കണ്ണെങ്ങാനും തിളങ്ങണ കണ്ടിട്ടുണ്ടാവുന്ന് വിചാരിച്ചേ.
ഞാനിത് അതുകൊണ്ട്
മണ്ടു
ഞാൻ അതിന്റെ മുഖത്തേക്ക് ചിരിക്കണ്ട. അപ്പൊ പിന്നെ അത് വിചാരിക്കും ആ
ലക്കി, അത് പേടിക്കണ്ട.
ആ പേടിച്ചോ പേടിച്ചോ.
ഇന്നവനെ ഇന്ന് രാവിലെ ലക്കിനെ കാണാനുണ്ടായില്ല കേട്ടാ. ലക്കി കൊറേ നേരത്തേക്ക് മിസ്സിങ് ആയിരുന്നു. എന്ത് ചെയ്യുന്ന് വിചാരിച്ചു.
ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ.
ഇത്
നമ്മളെല്ലാരും
നമ്മളെല്ലാവരും ഇരിക്കല്ലേ എന്റെ ബാക്കിൽ.
ഒന്ന് പല്ലേച്ചോ?
ആ, അവ- അവിടെ അവിടെ
പിന്നെ ലക്കി സുന്ദരനായി.
ഞങ്ങൾ രണ്ടുപേരിക്കാം, ഞാനിരിക്കാം.
അവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, അച്ചാരടുത്ത് ഇരുന്നോ, മോനിരുന്നോ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ. ഇരുന്നോ ഇരുന്നോ.
അല്ലെങ്കിൽ മോനെ കോക്കാച്ചി പിടിച്ചിട്ടുണ്ടോ? അവിടെ ഇരുന്നോ, ചെല്ലേ അച്ചാരോട് ഇരുന്നോ. നോക്കിയൊക്കെ ഒരു സമാധാനം ഇല്ല ഇനി.
ലക്കി ഒരു വടി കൊണ്ട് പോ, എന്തിട്ടാ നോക്ക്.
പിന്നെ എൻ്റെ പട്ടി പോകുന്നു. നിങ്ങടെ അങ്ങ് വന്നോന്ന് മണപ്പിക്കണ. എന്താ ഇങ്ങടെ ആരെങ്കിലും കയറി വന്നാ മണപ്പിക്കണോക്കിയേ. അയ്യോ,
പതുക്കെ പോയി നോക്കാൻ പോണു.
മോ പോവണ്ടട്ടാ, അവിടെ കോക്കുവാണ് കോക്കു. മോ അകത്ത് കിടക്ക, മോനെ പിടിച്ചോണ്ടു വാ വാ.
അവൻ കാണാത്തൊരു തരം ജീവിയാണ്.
പോവണ്ടട്ടാ.
കാണുന്ന ജീവിയാണ് ഞാൻ പോയേനെ.
ഓ
അവിടെ ഇരുന്നോ. ആ.
അയ്യോ ദേ ഇരുന്നു, എൻ്റെ അമ്മോ ദേ ഇരുന്നു.
ഇരുന്നോ, പോവണ്ടട്ടാ, മോനെ പിച്ചുണ്ടോ.
ഒശു
അമ്മേ, മോനെ പിച്ചുണ്ടോ? പിന്നെ ഞങ്ങക്ക് ആരാ ഉള്ളേ? കോക്കുവാണത് കോക്കു.
കണ്ട വലിയ കാര്യത്തിന് ഓടിയതാ ഉച്ചയ്ക്ക് പോയ പോലെ കനാൽമേലേക്ക് പോവാനായിട്ട്. കനാലിലേക്ക് ഇന്ന് കാലത്ത് പൊക്കത്തേക്ക് കയറിപ്പോ എവിടെയെങ്ങാണ്ട് പോയി. കണ്ണൻ ചേട്ടൻ എന്തോരം ഓടിച്ചു.
കണ്ണൻ ബൈക്ക് കൊണ്ട് ഇറങ്ങി തപ്പാൻ.
ബൈക്കും കൊണ്ട് തപ്പാനിറങ്ങി. പേപ്പറിൽ കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു ചെക്കൻ്റെ സാധനം മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞു.
ഇതിനെങ്ങനെ അഴിച്ചു വിടാനാ? അഴിച്ചുവിട്ട് ഇങ്ങനെ പോ, വല്ല വണ്ടി ഇടിച്ചെങ്കിലോ?
ആരുടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരുടെ പുറകെ അങ്ങോട്ട് പൊക്കോളും. ലോക പേടിത്തൂർന്നു കിടക്കണ്ടില്ലേ.
എന്റെ കാലുമേ തല്ല ചാരി വെച്ചേക്കണേ.
ഇത്രയും ധൈര്യമുള്ളൊരു കുട്ടി.
ഉറങ്ങിക്കോടാ.
ലക്കിക്ക് പോണ്ടേ ഇന്ന് കനാൽമേലേക്ക്? ഏ ലക്കി രാവിലത്തെ പോലെ കനാൽമേലേക്ക് ഓടാനുള്ള തയ്യാറെടുപ്പിൽ അവിടം വരെ ചെന്നതും ലക്കി ഞാനൊക്കെ ബാക്കടിച്ച് ബാക്കടിച്ച് പോർന്ന്. കുറയ്ക്കണേൻ്റെ ഒപ്പം ബാക്കടിക്കുക. ലക്കി കാണാത്തൊരു ഭൂതം. ഉം സൈഡ് മാറിയൊക്കെ പോയി നോക്കണതാ. എന്നിട്ടാ അവിടെ പരിപാടി? ലക്കി ഒന്ന് ചെന്ന് നോക്കിയേ പോയാന്ന്. കോക്കാച്ചി കോക്കാച്ചി പോയോന്നൊന്ന് ചെന്ന് നോക്കിയേ. ആ പതുക്കേട്ടാ, അങ്ങോട്ട് പോണ്ട, അവിടെ ചെന്ന് നോക്കിയാ മതി. പതുക്കെ പതുക്കെ പോവാ. പോയിട്ടില്ല അന്ന്,
ലക്കി വായോ വായോ, റൺ റൺ,
പോയിട്ടില്ല പോയിട്ടില്ല കോക്കാച്ചി പോയിട്ടില്ല, ഇങ്ങോട്ട് പോരെ.
പിടിക്ക് പിടിക്ക്.
പോയിട്ടില്ല, ഇങ്ങോട്ട് പോരെ, വാ. കോക്കാച്ചി പോയിട്ടില്ല, ഇങ്ങോട്ട് പോരെ.
അച്ഛൻ പോണു, അച്ഛൻ പോണു, വാ
ധൈര്യം ഉണ്ടല്ലേ ലക്കിക്ക്? അടുത്ത് പോയി നോക്കാൻ ധൈര്യമില്ല ചേട്ടാ. ഇവിടെ നിന്നുള്ള കൊര മാത്രമേ ഉള്ളൂ. അതെന്താന്ന് അടുത്ത് പോയി നോക്കാ.
വാ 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 വാ.
ആ ആ പതുക്കെ പതുക്കെ ഒന്ന് ചെന്ന് നോക്കണതാ.
ഇങ്ങനെ എത്തി എത്തിപ്പോ
ആ
ഇങ്ങോട്ട് വരുന്നു.
ലക്കി ഓടിക്കോ ഓടിക്കോ ഓടിക്കോന്ന് പറഞ്ഞ ലക്കി എപ്പോ ഓടിന്ന് ചോദിച്ചാ മതി.
എടാ മണ്ടത് അമ്മയുടെ കാർഡ്ബോർഡാണ്.
ആ
അമ്മയുടെ കാർഡ്ബോർഡാണത്.
ഒന്ന് പറയണ്ടേ?
ആ അതൊന്നല്ല, അത് കോക്കാച്ചിയാണ്.
കോക്കോ അല്ലത്, അമ്മയുടെ കാർഡ്ബോർഡാണ് മണ്ടത്.
ഏയ് കോക്കാച്ചിയാണ് ലക്കി, പോണ്ട മോനങ്ങട്. അയ്യോ പ്രേതം പ്രേതം
അമ്മയുടെ കാർഡ്ബോർഡാണത്.
അല്ലേ ചേച്ചി?
അമ്മത് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കണ കാർഡ്ബോർഡാണ്.
അവിടെ കിടന്നോ.
വേണ്ട മോൻ പോണ്ട, മോനെ പിടിക്കാൻ വന്നതാ. ഓ ആ
അച്ഛൻ ഇവനെ പിടിച്ചു നിർത്തിയേ,
എന്തിനാ
പിടിക്ക്, ഞാൻ അവിടെ പോയിട്ട് വരാം.
എന്തിനാ? ആ ഏ അതിൽ
അവലൊക്കെ എന്താ റിയാക്ഷൻ?
ആ
ചവിട്ടല്ലേ, ഓയിലാണ് മേത്ത്.
മോനെ ഇങ്ങട് വന്നേ.
ദേ ദേ അച്ഛയെ വിളിക്കണ, അച്ഛയെ ദേ വിളിക്കണ.
വാ
പിടിച്ചവിടെ നിക്ക്.
ചേച്ചി പോയി നോക്കിട്ട് വരാട്ടാ,
ചേച്ചി പോയി നോക്കിയിട്ട് വരും, അവിടെ നിക്ക് ട്ടാ.
പോയിട്ട് വരാട്ടാ.
ചേച്ചി നോക്കിയിട്ട് വരട്ടെ ട്ടാ.
ചേച്ചി നോക്കും.
കോക്കാച്ചിനെ പോയി നോക്കിയിട്ട് വരട്ടെ.
ലക്കിയേ
അമ്മേ ചേച്ചിനെ പിടിക്കോ കോക്കാച്ചി? ദേ പോണ്.
അവൾ പേടി മാറ്റോട്ടെ അതിന്റെ.
അയ്യോ വീട് ദേ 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 പോണ്.
അത് പേടി മാറ്റാൻ പോകണ്ട.
ആഹാ നീ പറ്റിച്ചല്ലേ പറ്റിച്ചല്ലേ.
വരാമോ?
അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ഓടി.
ഏ അങ്ങോട്ട് അധികം പോകരുത്. അതിനെ അപ്പൊ അതിനെ പേടി പോവും.
എന്നാ നാളെ രാവിലെ
പിന്നെ പേടി പോയിട്ടാണ് അന്തം വിട്ടു വന്നത്.
ബേക്കറി പോയി അത്ര പോവും.
ദേ വീണ്ടും എത്തിച്ചു നോക്കി പോവാ.
നീ പോയതിന്റെ അത്ര പോവും.
ദേ ആ ആ ആ ധൈര്യമില്ല. ഒന്ന് എത്തിച്ചൊക്കെ എത്തിച്ചൊക്കെ പോകും, പിന്നെ തിരിച്ചു വരും. വേണ്ടട്ടാ, കോക്ക് പിടിക്കും മോനിങ്ങോട്ട് പോരെ, വാ ഇങ്ങോട്ട് പോരെ വാ.
ഞാൻ പോവാ.
ദേ ചേച്ചി പോന്നു. ആ ചേച്ചിയുടെ ധൈര്യം കണ്ട് പോണ്ട, വാ
ലക്കി പാ.
വായോ. അതിന്റെ അപ്പുറം കിടക്കില്ല കേട്ടോ, അവിടം വരെ നിക്കോളൂ.
അമിതാഭ് കാണണ്ട, ചിരിച്ച് ചാകും.
വാ വാ ആ വാ വാ.
അവിടെ കാർഡ്ബോർഡ് കെട്ടി വെച്ചേക്കണില്ലേ, ആ മറ്റേ പെണ്ണ് വന്നിട്ട്
ദൈവം ഇന്ന് കൊച്ചിന് ദേ.
ചെവി ഓർക്കണില്ല.
അത് കണ്ടിട്ട് ഇത് പേടിച്ചിട്ട് അങ്ങോട്ട് പോണില്ലേ, അവിടെ നോക്കി കൊരക്കണേ.
ഞാൻ ഇവിടെ കിടക്കട്ടെ.